നമ്മൾ ഏകീകൃത കുർബാനയെന്നും പറഞ്ഞ് നമ്മൾ ഇത്രയും കാലം വരെ ഒരു 3 കൊല്ലം പുറകെ അല്ലെങ്കിൽ കൊറോണയ്ക്ക് മുമ്പ് വല്ല പ്രശ്നമുണ്ടായ ചേട്ടാ, നമ്മൾ മര്യാദക്ക് കുർബാനയ്ക്ക് പോയി എല്ലാവരുമായിട്ട് നല്ല സൗഹൃദം, എല്ലാവരുമായിട്ട് നല്ല ബന്ധങ്ങളായിരുന്നു. ഈ പന്നക്ക പിന്നെ ഉള്ളത് ഫില്ലിംഗ് the blanks ആണ്. ഈ ഊളകള് സിനഡ് സിനഡെന്നും പറഞ്ഞ് ഈ തെണ്ടികള് ഇങ്ങനെ തന്നെ പറയണം. ഏത് മറ്റോടത്തെ മെത്രാനായാലും കിട്ടും. ഇവന് എന്താ മെത്രാന് വല്ല സ്പെഷ്യലായിട്ട് വല്ല വെച്ചിട്ടുണ്ടോ? ഈ വൃത്തികെട്ടവന്മാര് നമ്മളെ പിരിപ്പിച്ചു, സെപ്പറേറ്റ് ആക്കിച്ച് സിനഡ് സിനഡ് എന്നും പറഞ്ഞിട്ട്. എന്ത് മറ്റോടത്തെ സിനിലാണ്? ഇവന്മാർക്ക് ബോൾസ് ഉണ്ട്, ബോൾസ് ഉണ്ടോ ചേട്ടാ? ബോൾസിന്റെ മലയാളം ഞാൻ പറയുന്നില്ല. ഇവന്മാര് നമ്മളെ ഭിന്നിപ്പിച്ച് അനുസരിപ്പിക്കാൻ കഴിവില്ലാത്ത തന്തമാരെന്ന് പറഞ്ഞ മാതിരി ഇവര് എന്ത് മറ്റോടത്തെ മെത്രാനാണ്? എടയന്ത്രത്ത് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കി, അല്ലെങ്കിൽ ജോസ് ഇവരൊക്കെ ഇത്രയും ഇവന്മാർ വല്ല പുല്ല് വില കൽപ്പിച്ച അവന്മാര് പോയില്ലേ? ഈ സിനഡ് എന്ത് തീരുമാനിച്ച് നമ്മളെ ഇളക്കി വിട്ട് നമ്മ ചേട്ടനന്മാര് അല്ലെ അളിയനും മറ്റവരും തമ്മിൽ വഴക്കുണ്ടാക്കിച്ച. എൻ്റെ പൊന്നു ചേട്ടാ, ഈ മെത്രാന്മാരും പറയില്ലട്ട പന്നപ്പൂ ഇവളൊന്നും പറഞ്ഞേക്കരുത്. കാരണം അത്രക്ക് വിഷമവും ദേഷ്യവുമുണ്ട്. ഇവരെ നമ്മളെ കൈമുത്തി കാലുമുത്തി ബഹുമാനിച്ച് കൊണ്ടു നടന്നു. എല്ലാ സിനഡ് മീറ്റിങ്ങിനും നാറികൾ വരുമല്ല, എല്ലാ സിനഡ് മീറ്റിങ്ങിനും. ഏത് മറ്റോടത്തെ ബിഷപ്പാണ്? തന്തമാരായി കഴിഞ്ഞാൽ മക്കളെ നോക്കാൻ കഴിവുണ്ടാകണം. മക്കള് തെറ്റിപ്പോയിക്കഴിഞ്ഞാൽ തന്തയും തള്ളയും കൂടി മക്കളെ നോക്കണം. അത് നമ്മുടെ കടമയാണ്, നമ്മുടെ കർത്തവ്യവും. ഇവിടെ എന്താ സംഭവിച്ചത്? ഈ അച്ഛന്മാർ ഇങ്ങനെ പോയപ്പോ ഉണ്ടായിരുന്ന മെത്രാന്മാര് വഴിവിട്ട് സഹായിച്ചു കൊടുത്ത്. ആ മെത്രാന്മാർ ഉടുപ്പൊരു തുടക്കിട്ടടിക്കണം ഇന്തോനേഷ്യയിലൊക്കെ ചെയ്യണമാരെ. അവന്മാരാണ് ഈ നമ്മുടെ സഭേനെ നശിപ്പിച്ചത്. ആരാണ് അതിൻ്റെ റൂട്ട് കോസ് കണ്ടുപിടിച്ചിട്ട് അവന്മാരുടെ കുണ്ടിക്കിട്ട് ചാട്ടവാറിനടിച്ച് പൊട്ടിച്ച് രക്തം പൊളയണം. നമ്മളിന്ന് എത്ര പേര് ഈ സഭയ്ക്ക് വേണ്ടി കിടന്ന് കുരക്കുന്നുണ്ട്. നമ്മൾ എന്താവശ്യം? അവർക്കറിയാം ഇതൊക്കെ വ്യാജമാണ്. ഇപ്പൊ നമ്മൾ വിശ്വാസികൾ വിശ്വസിക്കരുത്, നമ്മൾ പിരിഞ്ഞു പോകണം. നമ്മൾ സഭേനെ വിശ്വസിക്കണ്ടെന്നുള്ളതാണ് ഇവന്മാര് പറയണത്. അവന്മാരിപ്പോ രാജകീയ പദവിയിലാണ്. ഇന്നോവ കാറ്, അല്ലെങ്കിൽ എന്താ പറയുക, പണ്ടത്തെ കാലത്തൊക്കെ പ്ലിമത്ത് കാറുകൾ, AC, രാജകീയ പദവി, ചെങ്കോലി, ഈ ഊളകൾ സിനഡ് മീറ്റിംഗ് നടത്തൽ ഇത്രയും കൊല്ലമില്ലേ ചേട്ടാ? ഇത്രയും കൊല്ലം ഏതെങ്കിലും ഒരു തെണ്ടി മെത്രാൻ പറഞ്ഞോ നമുക്കിത് സോൾവ് ചെയ്യണം പറഞ്ഞോ? നമ്മൾ എന്തിനാണ് ഈ roman catholic സുറിയാനി അല്ലെങ്കിൽ സീറോ മലങ്കര എന്ന് പറഞ്ഞ് നടക്കണത്? ഈ കോമഡി കാണിക്കുന്ന ആ മറ്റവനെ പിടിച്ചിട്ട് സഭയുടെ തലവനായി ഇവനൊക്കെ പറഞ്ഞു ചിരി തുടങ്ങും. ഇവനൊക്കെ എന്താ വിചാരിച്ചത്? ഇവനൊക്കെയാണ് നമ്മളെ ബ്രെയിൻ വാഷ് ചെയ്യാൻ പോണവൻ. അല്ലെങ്കിൽ സഭയെന്ന് പറഞ്ഞ ചേട്ടനറിയാല്ല, ഇന്ന് ഹിന്ദു ഉണ്ട്, ബുദ്ധുണ്ട്, മുസ്ലിം ഉണ്ട്, എല്ലാ രാജ്യത്തും ആളുകൾ ജീവിക്കുന്നുണ്ട്. ഇവാഞ്ചലിക്കൽ ഉണ്ട്, പെന്തിക്കോസ്ത് ഉണ്ട്, എല്ലാ സഭയിലും ആളുകൾ ജീവിക്കുന്നുണ്ട്, ഇല്ലേ? എന്നിട്ട് എന്തുണ്ടായി? നമ്മൾ നമ്മുടെ യേശു ക്രിസ്തു സഭ, മെത്രാന്മാര്, അച്ഛന്മാർക്ക് വല്ല റെസ്പെക്റ്റ് ഉണ്ടോ? തൂറി കുണ്ട് കഴിയ കയ്യും കൊണ്ടാണ് ഈ ഊളകള് കുർബാനക്ക് ഓടി വന്ന വരവ്. ബട്ടൺസും കൂടി ഇടൂല നേരെ വേണി പള്ളിയിൽ കയറുന്നതാണ്. പണ്ടൊക്കെ നമ്മൾ കണ്ടേക്കണത് അച്ഛന്മാര് നമ്മ കുർബാനക്ക് 5 മിനിറ്റ് നേരത്തെ അച്ഛന്മാര് ഓൾട്ടറിലുണ്ടാവും, പ്രാർത്ഥിക്കും, പുസ്തകം ബൈബിളൊക്കെ എടുത്തു വെക്കും, ക്രമീകരിക്കും. എന്നിട്ട് അച്ഛൻ ഓൾട്ടർ ബോയ്സായിട്ട് പ്രാർത്ഥനയിലും ഇതല്ലേ. ഇപ്പൊ ഇതൊന്നുമല്ല, തൂറിക്കഴിഞ്ഞാൽ ചന്തി കഴിയുകൊണ്ട് ഓടി വന്നിട്ടാണ്. ഞാൻ പറഞ്ഞതിൽ ക്ഷമിക്കുന്നുണ്ട്, ഇതൊക്കെ പച്ചക്ക് പറയാണ്. ഇവന് മറ്റൊക്കെ എന്തിനാണ്? ഇവന്റെയൊക്കെ ജോലി എന്താണ്? ഇവന്റെ ജോലി എന്താണ്? കുർബാന അർപ്പിക്കുക എന്നുള്ളതാണ്. കുർബാന അർപ്പിക്കലല്ല ഇവർക്ക് ഇപ്പൊ ജോലി, മറ്റുള്ള കാര്യങ്ങളാണ്. സുഖ സൗകര്യങ്ങൾ കൂടിപ്പോയി. ഈ മെത്രാന്മാരുടെ കഴിവുകൊണ്ട് നമ്മൾ ഇന്ന് ഈ കിടന്ന് കാണിക്കണത്. എൻ്റെ പൊന്നു ചേട്ടാ, ഞാൻ ഇതിൽ നിന്ന് ഒഴിവായി, മനസ്സിലായ? ഈ മെത്രാന്മാരുടെ പുറകെ എന്നെ കിട്ടൂല, ഞാൻ വരൂല. ഈ വൃത്തികെട്ട മെത്രാന്മാര് അങ്ങനെ തന്നെ പറയൂ. ഉണ്ട്, നല്ല ആളുകളുണ്ട്, ഇല്ലെന്നില്ല. അച്ഛന്മാരിലില്ലേ, കന്യാസ്ത്രീകളില്ലേ, എനിക്കറിയാം വളരെ നല്ല മെത്രാന്മാരുണ്ട്. അത് വിരലെണ്ണാവുന്നത്. ബാക്കി എല്ലാവരും ഫില്ലിംഗ് the blanks ആണ്. രാജകീയ പദവി, ചെങ്കോലി, ഇന്നോവ കാറ്, സെക്രട്ടറി, തൊപ്പി വെക്കാൻ ആള്, തൊപ്പി അഴിക്കാൻ ആള്, വൃത്തികെട്ടവന്മാര്. നമ്മളിപ്പോ പെന്തിക്കോസ് പോയാൽ എന്താ കുഴപ്പം? യേശുവിനല്ലേ അവരും വിശ്വസിക്കണത്, അല്ലേ? യേശുവിനല്ലേ അവരും വിശ്വസിക്കണത്. ഇവാഞ്ചലിക്കൽ പോയാൽ എന്താണ്? യേശുവിനല്ലേ എല്ലാവരും ഇത് പറയണത്. നമുക്ക് യേശു മതി, ഇല്ലേ? അപ്പൊ അതുകൊണ്ട് ഞാൻ പറയണ, ഈ മെത്രാന്മാരുടെ കാര്യം പറഞ്ഞു പോறது. ഈ ഊളകളാണ് നമ്മളെ ഭ്രാന്തന്മാരാക്കിയത്, ഭ്രാന്തന്മാര്, ഈ വൃത്തികെട്ടവന്മാര്.